ലൈക്ക് ഞാനിന്നൊരു ചിക്കൻ പൊരിച്ച് ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. 1 കിലോ ചിക്കൻ എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നല്ല ചെറുതാക്കണ്ട, കഴുകി വെള്ളം വാർത്തെടുക്കുക. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് 3 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റ്, അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. ഇനി അടുപ്പിലൊരു അത് ചിക്കന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അടുപ്പിലൊരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് 4 സവാള കനം കുറച്ച് മുറിച്ച് അതതിൽ പൊരിച്ചെടുക്കാം. സവാള പൊരിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഗോൾഡൻ കളറായ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാ സവാളയും ഇതേപോലെ പൊരിച്ചെടുക്കുക. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് പൊരിച്ചെടുക്കുക. അധികം കളറ് മാറിപ്പോണ്ട. അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ചിക്കൻ അതിലേക്കിട്ട് പൊരിച്ചെടുക്കുക. അധികം ഞെരിയണ്ട, വേവായാൽ മതി. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ മുഴുവനായിട്ടും ഇതേപോലെ പൊരിച്ചെടുക്കുക. ഇനി ഒരു 10 പച്ചമുളക് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മിക്സിയിലിട്ടിട്ട്. ഇനി അടുപ്പ് കത്തിച്ച് ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 3 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സവാളൻ്റെ പകുതി കനം കുറച്ച് മുറിച്ചതിട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായും ബേ ലീഫും ഇട്ട് കൊടുക്കുക.
ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നതിന് ശേഷം ചതച്ച പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം വഴന്നതിന് ശേഷം അതിലേക്ക് 3 തക്കാളി കനം കുറച്ച് മുറിച്ചത് ഇട്ട് കൊടുക്കുക. അതും നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഈ പൊടികൾ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി പൊരിച്ച് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് അരക്കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇനി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ളതിൽ ഞാനൊരു കിലോ അരിയാണ് എടുത്തത്. ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം തിളച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
ചോറ് വേവായി ആവിയൊക്കെ പോയി ഒരു വിസിലാണ് വരുത്തുക. എന്നിട്ട് ദം ആയതിന് ശേഷം കുക്കർ തുറക്കുക. ചോറൊരു പാത്രത്തിലേക്ക് മാറ്റി മസാലയിലേക്ക് ദമ്മിട്ട് കൊടുക്കുക. ചോറ് ഇറച്ചിയൊക്കെ വെന്തതല്ലേ, അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചാൽ മതി. ഇനി അതിൻ്റെ മേലെ ഒരു ടേബിൾ സ്പൂണ് നെയ്യിട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും പൊരിച്ചതിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ആവി കയറ്റുക. വിസിലൊന്നും ഇടണ്ട, ആവി കയറ്റിയാൽ മതി. ഇനി ചോറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ചോറൊക്കെ അതിൽ നിന്നും മാറ്റുക. ഇനി ചിക്കനും മസാലയും അതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ചോറ് നല്ലതുപോലെ മിക്സ് ചെയ്യുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക.